ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ സതീഷ് രാജ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഞാൻ മുൻപ് പഠിച്ച എൻ്റെ ഒരു സ്കൂളാണ്. ഞാൻ ഇരു- ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഞാൻ ഓടിയെത്തി ഇവിടെ. അപ്പോൾ ഒന്ന് തന്നെ ഞാൻ മുമ്പ് പഠിച്ച സ്കൂളിലേക്ക് ഒന്നുകൂടി കയറാനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പരിപാടിക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്ലസ് ടുവിൻ്റെ വിദ്യാർത്ഥിയായ പ്രവിശ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെർഫോമൻസിൻ്റെ ഒരു വീഡിയോ പകർത്താൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ വിളിച്ചത്. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാണെങ്കിൽ കൂടുതലായി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
പേര് ഉണ്ണികൃഷ്ണൻ, സ്കൂൾ അധ്യാപകനാണ്. നമ്മുടെ ഹയർ സെക്കൻഡറിയിലത്തെ പ്രവിശ്യയുടെ പരിപാടിയായിരുന്നു നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ ഈ ദേശഭക്തിയുമായി ബന്ധപ്പെട്ട ഒരു നൃത്തശില്പത്തിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ടാണ് ആ കുട്ടി സ്റ്റേജിലേക്ക് വന്നത്. അപ്പോൾ ഇത് സത്യത്തിൽ മറ്റു മുഴുവൻ കുട്ടികൾക്കൊരു ഇൻസ്പിറേഷനാണ്, വളരെ വലിയ ആവേശം. കാരണം ആ ഒരു ഒരു രോഗം കൊണ്ടൊന്നും ഒരു കുട്ടിയുടെ മനസ്സ്, അതുപോലെ തന്നെ കുട്ടിയുടെ ഇച്ഛാശക്തി അതൊന്നും തളർത്താൻ കഴിയില്ല രോഗത്തിന് തെളിയിച്ച് മറ്റു കുട്ടികൾക്ക് മാതൃകയായ കുട്ടിയാണ് സത്യത്തിൽ പ്രവിശ്യ. സ്കൂളിനും അതുപോലെ തന്നെ പ്രവിശ്യയുടെ ഈ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവിശ്യയോടൊപ്പം നിൽക്കുന്ന അമ്മ, അച്ഛൻ, അതുപോലെ തന്നെ ഈ പിതൃ സഹോദര പുത്രൻ മഞ്ജുനാഥൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആദരിക്കപ്പെടേണ്ടവരാണ്. കാരണം അവരുടെ ആ ത്യാഗവും അതുപോലെ ആ കുട്ടിയുടെ will power എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ സമൂഹത്തിൽ പലപ്പോഴും അനുഭവിക്കുന്ന കുട്ടികൾ ഈ വീട്ടിലിരിക്കുന്ന ഒരു കാഴ്ചയാണെങ്കിൽ പ്രവിശ്യ വളരെ ഇച്ഛാശക്തിയോട് കൂടിയിട്ടാണ് അതിനെ നേരിടുന്നത് രോഗത്തിനെ. അതാണ് വളരെ അത്ഭുതപ്പെടുന്നത്. വെച്ചാൽ അവള് മാത്രമല്ല നല്ലൊരു ജോലി, സ്വന്തമായി ജോലി നേടണം, പഠിച്ച് ജോലി നേടണം, ഇങ്ങനെയുള്ള പല ആഗ്രഹവും അവൾ പറയുന്നുണ്ട്. നന്നായി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ അവളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാനിപ്പം സംസാരിച്ചപ്പോൾ അവള് എസ് എസ് എൽ കിട്ടാവുന്ന പരീക്ഷ ആനുകൂല്യങ്ങളൊന്നും വാങ്ങുന്നില്ല. സ്വന്തം പഠിച്ചിട്ട് കിട്ടുന്ന കഴിവ് തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് അവളത് വളർന്നു വരുന്നത്. സത്യത്തിൽ ഈ നാടിന് നല്ലൊരു സന്ദേശം നൽകാൻ പ്രവിശ്യക്ക് കഴിയുന്നുണ്ട്.
എൻ്റെ പേര് പ്രസാദ്, Navajeevana Higher Secondary School അധ്യാപകനാണ്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ badiyaduka നഗര ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന Navajeevana Higher Secondary സ്കൂളിലെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളാണ് ഇവിടെ അതിവിപുലമായിട്ട് നടന്നത്. N C C, N S S, S P C, Red Cross, Little Kites ഇങ്ങനെയുള്ള എല്ലാ സന്നദ്ധ സംഘടനകളും അതോടൊപ്പം തന്നെ മുഴുവൻ കുട്ടികളും പങ്കെടുത്തുകൊണ്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളാണ് ഇവിടെ സമാപിച്ചത്.
സമൂഹത്തിനൊന്നാകെ ഒരു ഐക്യവും സ്നേഹവും സഹിഷ്ണുതയും മതസാഹോദര്യവും നൽകുന്ന രീതിയിലാണ് നമ്മുടെ സ്കൂളിലുള്ള ഇന്നത്തെ ഈ പരിപാടി ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പങ്കാളികളായ എല്ലാ കുട്ടികൾക്കും സ്കൂളിൻ്റെ പേരിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം നന്ദിയും പ്രത്യേകം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോ ഇന്ന് എൻ സി സി വിദ്യാർത്ഥികളോട് ഞാനൊരു അഭിപ്രായം ചോദിക്കുകയാണ്. ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് ഞാൻ ഇന്ന് വരുമ്പോ കുറച്ച് ലേറ്റായി. അപ്പോ നിങ്ങളോടാണ് അഭിപ്രായം, എങ്ങനെയുണ്ടായിരുന്നു?
വൈബ് ഉണ്ടായിനി. പിന്നെ നല്ല പരിപാടിയായിരുന്നു. ഇത് രാവിലെ അസംബ്ലി ഉണ്ടായി, പിന്നെ സ്വീറ്റ് കിട്ടി, കൊറേ ഡാൻസ് ഉണ്ടായി, കൊറേ പേരെ കഴിവ് മനസ്സിലാക്കാൻ പറ്റി. വേറൊന്നുമില്ല. പരിപാടി.
ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ഇന്ന് നല്ല മജ്ജ ഉണ്ടായിനി. ഞങ്ങൾക്ക് ഡ്യൂട്ടി ഒന്നും ഉണ്ടായില്ല. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ അവിടെ വെറുതെ ഇരുന്നിട്ടുണ്ടായി. നല്ല മജ്ജ ഉണ്ടായി.
ഇന്നത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പൊളിയുണ്ടായി, നല്ല മജയുണ്ട്, മജയുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം?
ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം നല്ല ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷം?
ഇന്നത്തെ നല്ല ഉണ്ടായി, നല്ല ഉണ്ടായി.
എത്ര വർഷത്തെ ആഘോഷമാണിത്?
ഇരുപത്തൊമ്പതാമത്തെ.
എത്ര വർഷത്തെ സ്വാതന്ത്ര്യ ദിനമാണ്?
എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പത്.
ഉറപ്പബി.
ഇവിടെ ഒരുപാട് ആളുകളോട് അഭിപ്രായം ചോദിച്ച് ഞാൻ നേരെ badiyaduka യിലേക്ക് വന്നു. അപ്പോൾ badiyaduka യിലെ കുഞ്ഞിൽ സ്കൂളിലത്തെ ബസ്സുകളൊക്കെ മൊത്തം ഇത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായിട്ട് റാലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ റാലിയുടെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.